karnnan ഉം ashwathama വും ദുര്യോധനന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. ദ്രോണപുത്രനായ ashwathama അർജുനനോളം തന്നെ കരുത്തനായ യോദ്ധാവായിരുന്നു. വെറും ഒരു പുൽക്കൊടിയിൽ നിന്ന് പോലും ബ്രഹ്മശിരസ് പോലുള്ള ദിവ്യാസ്ത്രങ്ങൾ പ്രകടമാക്കുവാൻ കഴിഞ്ഞിരുന്ന യോദ്ധാവ് തൻ്റെ അസാധാരണമായ ജനനം കൊണ്ടും ദുര്യോധനനോടുള്ള അചഞ്ചലമായ വിശ്വസ്തത കൊണ്ടും പാണ്ഡവരോടുള്ള പക കൊണ്ടും മഹാഭാരതത്തിലെ ഏറ്റവും കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ ഒരാൾ. സൂര്യപുത്രൻ karnnan ദുര്യോധനന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. തൻ്റെ സുഹൃത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച karnnan. ദുര്യോധനന്റെ സുഹൃത്തുക്കളായ ashwathama വും karnnan ഉം തമ്മിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. താഴ്ന്ന കുലജാതനായ കർണന്റെ കഴിവുകളെ അംഗീകരിക്കുവാൻ ഉന്നത കുലജാതനായ ബ്രാഹ്മണനായി പിറന്ന ashwathama വിന് കഴിഞ്ഞിരുന്നു. നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ithihasa epicിലേക്ക് സ്വാഗതം. മഹാദേവന്റെ പരമഭക്തനായ ദ്രോണർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ പിറന്ന അതീവ ശക്തനായ പുത്രനായിരുന്നു ashwathama. ദ്രോണപുത്രൻ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കാണപ്പെട്ട ചൂടാമണി രത്നം അദ്ദേഹത്തിന് ദേവകളിൽ നിന്നും അസുരന്മാരിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിശപ്പിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും സംരക്ഷണം നൽകിയിരുന്നു. ഒരു പരിധിവരെ ഈ ചൂടാമണി ashwathama വിന് അമരത്വം നൽകിയിരുന്നു. കലിയുടെ അംശാവതാരമാണ് ashwathama എന്ന് ചില കൃതികളിൽ കാണുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ കോപം അന്ധനാക്കിയത് മൂലം ശത്രുവിനെ നശിപ്പിക്കുവാൻ ഏതു ഹീനമായ പ്രവൃത്തി ചെയ്യുവാനും ashwathama വിന് യാതൊരു മടിയും തോന്നിയില്ല. ashwathama വിൻ്റെ ചെറുപ്പകാലം ദാരിദ്ര്യവും കഷ്ടതയും നിറഞ്ഞതായിരുന്നു. സൂര്യദേവന്റെ പുത്രനായ karnnan ഉം തൻ്റെ ചെറുപ്പകാലം കഷ്ടതകളും അപമാനവും നിറഞ്ഞതായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിലായിരുന്നു karnnan ഉം ashwathama വും ആദ്യമായി കാണുന്നത്. എന്നാൽ ദ്രോണരുടെ മറ്റ് ശിഷ്യന്മാർ രാജകുമാരന്മാരായിരുന്നു. അതിനാൽ തന്നെ ashwathama ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചത് ദുര്യോധനനോടും സഹോദരങ്ങളോടുമായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ashwathama വും karnnan ഉം സുഹൃത്തുക്കളായിരുന്നതായി ഒരിടത്തും പറഞ്ഞു കാണുന്നില്ല. വിദ്യാഭ്യാസ ഘട്ടത്തിൽ സൂതപുത്രൻ എന്ന പരിഹാസത്തെ നേരിട്ടായിരുന്നു കർണന്റെ വിദ്യാഭ്യാസം. അതിനാൽ തന്നെ ഗുരുവിന്റെ പുത്രനായ ashwathama രാജകുമാരന്മാർക്ക് നൽകിയ പരിഗണന കർണന് നൽകിയിരുന്നില്ല. ഗുരുവായ ദ്രോണാചാര്യർ പോലും ക്ഷത്രിയനോ ബ്രാഹ്മണനോ അല്ലാത്തതിനാൽ ബ്രഹ്മാസ്ത്ര വിദ്യ കർണന് ഉപദേശിച്ച് നൽകിയില്ല.
തുടർന്നായിരുന്നു karnnan ഭഗവാൻ പരശുരാമന്റെ അടുക്കൽ ധനുർവിദ്യ അഭ്യസിക്കാൻ പോയതും അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചതും. പരശുരാമൻ പോലും karnnan ബ്രാഹ്മണനാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തെ ശിഷ്യനാക്കി സ്വീകരിച്ചത്. കർണനും അശ്വത്ഥാമാവും തമ്മിലുള്ള ദൃഢമായ സുഹൃത് ബന്ധത്തെക്കുറിച്ചുള്ള വർണ്ണന മഹാഭാരതത്തിൽ ഒരിടത്തും കാണുവാൻ സാധിക്കില്ല. എന്നാൽ വിരാടപർവത്തിൽ കൗരവർ ഗോ അപഹരണത്തിനായി പുറപ്പെടുന്ന ഭാഗത്തിൽ അശ്വത്ഥാമാവ് കർണനെ അപമാനിക്കുന്ന രംഗം വളരെ വിശദമായി പറഞ്ഞിരിക്കുന്നു. karnnan അർജുനനെ ഭയന്നോടുന്ന ഭീരുവാണെന്നും ചതിയിലൂടെ മാത്രമേ karnnan ഭീമനെയും അർജുനനെയും പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നും അർജുനനോട് എതിർത്താൽ ക്ഷണനേരം കൊണ്ട് karnnan പരാജയപ്പെടും. ഇപ്രകാരം കർണനെ അപമാനിക്കുന്നതിൽ നിന്നും ദ്രോണപുത്രന് കർണനോട് പ്രത്യേക സുഹൃത് ബന്ധമില്ലെന്ന് മനസ്സിലാക്കാം. ബ്രാഹ്മണ മേൽക്കോയ്മ നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ വെറും ഒരു സൂതകുലത്തിൽ പിറന്ന കർണനെ അംഗീകരിക്കത്തക്ക മഹാമനസ്കുള്ള ഒരു നല്ല മനസ്സിനുടമയൊന്നും ആയിരുന്നില്ല അശ്വത്ഥാമാവ്. മഹാഭാരതത്തിലുടനീളം ശല്യർ, ദ്രോണർ, ഭീഷ്മർ തുടങ്ങിയ മഹാരഥന്മാരും കർണനെ അപമാനിക്കുന്ന നിരവധി രംഗങ്ങൾ കാണുവാൻ കഴിയും. ദ്രോണരും ഭീഷ്മരും കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപുള്ള കൗരവ പടയൊരുക്കത്തിൽ മറ്റ് രാജാക്കന്മാരുടെ മുൻപിൽ വെച്ച് കർണനെ അപമാനിക്കുന്നത് ഉദ്യോഗപർവത്തിൽ വളരെ വിശദമായി പറഞ്ഞിരിക്കുന്നു. കൗരവപക്ഷത്തെ രാജാക്കന്മാരെല്ലാവരും കൂടി ഭീഷ്മരെ സർവ്വസൈന്യാധിപനാക്കിയപ്പോൾ അദ്ദേഹം ദുര്യോധനനോട് ഇപ്രകാരം പറഞ്ഞു: നിന്റെ ചങ്ങാതി karnnan എൻ്റെ നേതൃത്വത്തെ ഇഷ്ടപ്പെടുന്നവനല്ല. അവൻ നേതാവാകാൻ വെമ്പൽ കൊള്ളുന്നവനാണ്. പക്ഷേ അവൻ യുദ്ധക്കളത്തിൽ അതിരഥനല്ല. സാരഥി മരിച്ചുപോയാലും തനിച്ച് തേർത്തെളിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത് ശത്രുക്കളെ ജയിക്കുന്ന അദ്വിതീയനായ വില്ലാളിയാണ് അതിരഥൻ. അങ്ങനെയുള്ള കഴിവ് കർണനില്ല. അവൻ വെറും അർദ്ധരഥൻ മാത്രമാണ്. സഹജമായി അവനുണ്ടായിരുന്ന ദിവ്യമായ കവചവും കുണ്ടലവും അവൻ കളഞ്ഞു. അവൻ പരശുരാമനാൽ ശപിക്കപ്പെട്ടവനുമാണ്. ഇവൻ അർജുനനോടേറ്റാൽ ജീവനും കൊണ്ട് പോരുകയില്ല. ഇത് കേട്ടുകൊണ്ട് നിന്ന ദ്രോണർ ഭീഷ്മരുടെ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞു: വീമ്പ് പറയുന്ന karnnan യുദ്ധത്തിലെല്ലാം പിൻവാങ്ങുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്നിൽ ഉറച്ചു നിൽക്കാതെ പതറിപ്പോകുന്ന ഇവൻ അർദ്ധരഥിയാണെന്നാണ് എൻ്റെയും അഭിപ്രായം. ഇപ്രകാരം കർണന്റെ കഴിവുകളെ ഇവർ ഇകഴ്ത്തി പറയുമ്പോൾ കോപാകുലനായ karnnan ഭീഷ്മരുടെ കീഴിൽ താൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് പറഞ്ഞ് സദസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ അവസരത്തിൽ കർണനെ ഇപ്രകാരം അപമാനിച്ചതിൽ duryodhanan മാത്രമാണ് ദുഃഖവും നിരാശയും ഉണ്ടായതായി വ്യാസമഹർഷി പറഞ്ഞിരിക്കുന്നത്.
ഈ അവസരത്തിലെല്ലാം സദസ്സിലുണ്ടായിരുന്ന ദ്രോണപുത്രൻ പിതാവിനെ തിരുത്തുവാനോ പിതാവിൻ്റെ നിഗമനം തെറ്റാണെന്നോ പറഞ്ഞ് കർണനെ സംരക്ഷിക്കുന്ന ഒരു വാക്കുപോലും പറയുന്നതായി മഹാഭാരതത്തിൽ കാണുവാൻ സാധിക്കില്ല. വീരയോദ്ധാക്കളായി mahabharatham വാഴ്ത്തുന്ന ഭീഷ്മർ, ദ്രോണർ, ashwathama, bheeman തുടങ്ങിയ എല്ലാവരിലും ക്ഷത്രിയ ബ്രാഹ്മണ മേധാവിത്വം നമുക്ക് കാണുവാൻ സാധിക്കും. duryodhanan മാത്രമായിരുന്നു ഇതിനൊരപവാദം. karnnan യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടുന്ന അർദ്ധരഥൻ മാത്രമാണെന്ന് യുദ്ധത്തിനു മുൻപ് സകല രാജാക്കന്മാരുടെയും മുൻപിൽ പറഞ്ഞ ഭീഷ്മർ 10-ാം ദിവസത്തെ യുദ്ധത്തിൽ പരാജയപ്പെട്ട് ശരശയ്യയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വരുന്ന കർണനോട് പറയുന്ന വാക്കുകൾ ഇപ്രകാരം: വരൂ എൻ്റെ എതിരാളി, വരൂ, നിനക്കെന്നും എന്നോട് കിടമത്സരമായിരുന്നല്ലോ. നീ ഇപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ നിനക്ക് ശ്രേയസ് ഉണ്ടാകാതെ പോയേനെ. നീ രാധേയനല്ല, കൗന്തേയനാണ്. ഉണ്ണി, ഞാൻ സത്യം പറയുന്നു, എനിക്ക് നിന്നോട് ഒരു വിദ്വേഷവുമില്ല. നിന്റെ തേജോവധത്തിനാണ് ഞാൻ പരുഷവാക്കുകൾ പറഞ്ഞത്. നീ വെറുതെ പാണ്ഡവരെ നിന്ദിക്കുകയാണ്. ദുര്യോധനന്റെ നീചമായ കൂട്ടുകെട്ടുകൊണ്ടാണ് നിന്റെ ബുദ്ധി ഇങ്ങനെ പിഴച്ചുപോയത്. നീചന്മാരുടെ ആശ്രയത്താലും മത്സരബുദ്ധിയാലും ഗുണവാന്മാർ പോലും മോശക്കാരാകും. അതുകൊണ്ട് കൗരവരംഗത്തിൽ ഞാൻ നിന്നെ പലപ്പോഴും രൂക്ഷമായി പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കൾ ഭയക്കുന്ന നിന്റെ യുദ്ധവീര്യവും ബ്രാഹ്മണഭക്തിയും ശൗര്യവും പരമമായ ദാനശീലവുമെല്ലാം എനിക്കറിയാം. കൗന്തേയ, മനുഷ്യനിൽ നിന്നെ ഒറ്റയ്ക്ക് നിൽക്കാൻ ആരുമില്ല. അസ്ത്രവിദ്യയിൽ നീ അർജുനനോടും മഹാനായ ശ്രീകൃഷ്ണനോടും തുല്യനാണ്. പക്ഷേ പൗരുഷം കൊണ്ട് ദൈവത്തെ കവച്ചു വയ്ക്കുവാൻ കഴിയില്ല. നീ നിന്റെ സഹോദരന്മാരായ പാണ്ഡവരോട് ചേരൂ, അതാണെനിക്കിഷ്ടം. കർണനെപ്പറ്റി ഇപ്രകാരം അഭിപ്രായപ്പെട്ട ഭീഷ്മരായിരുന്നു ഇതേ കർണനെപ്പറ്റി വളരെ മോശമായി സഭയിൽ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചത്. karnnan അപമാനിതനാകുന്ന ഒരവസരത്തിലും അദ്ദേഹത്തിന്റെ പക്ഷം പറയുന്ന ashwathama വിനെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഗുരുദക്ഷിണയായി ദ്രുപദനെ പരാജയപ്പെടുത്തിയ പാണ്ഡവർ അദ്ദേഹത്തെ ബന്ദിയാക്കി ദ്രോണരുടെ മുൻപിൽ കൊണ്ടുവന്നു. ബാല്യകാല സുഹൃത്തായ ദ്രുപദൻ തന്നെ രാജസഭയിൽ അപമാനിച്ചതിലുള്ള പ്രതികാരമായിട്ടായിരുന്നു ദ്രോണർ അപ്രകാരം ചെയ്തത്. എന്നാൽ തൻ്റെ ബാല്യകാല സുഹൃത്തിനെ ദ്രോണർ വധിച്ചില്ല. ദ്രുപദന്റെ പാഞ്ചാലത്തെ രണ്ടായി പകുത്ത് ദക്ഷിണ പാഞ്ചാലത്തെ രാജാവായി തൻ്റെ പുത്രൻ ashwathama വിനെ ദ്രോണർ അഭിഷേകം ചെയ്തു.
ഉത്തരപാഞ്ചാലം ദ്രുപദന് തന്നെ വിട്ടുകൊടുത്തു. ഇപ്രകാരം പാഞ്ചാലത്തിന്റെ രാജാവായി മാറിയ ashwathama യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ പങ്കെടുത്തതായി mahabharatham സഭാപർവം 34-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം അശ്വത്ഥാമാവിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവ പടയൊരുക്കത്തിലാണ്. തന്റെ കഴിവിൽ അതിയായി അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്ത അശ്വത്ഥാമാവിന് വെറുമൊരു സൂതകുല ജാതനായ karnnan എ യുവരാജാവായ duryodhanan തനിക്ക് തരുന്നതിലും പ്രാധാന്യം കൊടുക്കുന്നതിൽ അസ്വസ്ഥനായിരുന്നു. കൗരവപക്ഷത്തുള്ള ശകുനി പോലും karnnan ഉം duryodhananum തമ്മിലുള്ള സൗഹൃദത്തിനെതിരായിരുന്നു. കാരണം ജാതിവെറി ബാധിച്ച ആ കാലഘട്ടത്തിൽ സൂതകുല ജാതനായ karnnan എ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനിക്കുവാൻ bheeshmano ദ്രോണനോ ശകുനിക്കോ ശല്യർക്കോ ബ്രാഹ്മണകുല ജാതനായ അശ്വത്ഥാമാവിനോ സാധിച്ചിരുന്നില്ല. karnnan ഉം അശ്വത്ഥാമാവും തമ്മിൽ ദൃഢമായ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ദുര്യോധനന്റെ ഉറ്റമിത്രങ്ങളായിരുന്നു. അതിനാൽ തന്നെ അശ്വത്ഥാമാവിന് കർണനോട് പ്രത്യേക താല്പര്യമോ പ്രത്യേക ദേഷ്യമോ ഉള്ളതായി ഒരിടത്തും കാണുവാൻ സാധിക്കില്ല. അതിസമർത്ഥനായ arjunnan ന്റെ കഴിവുകളെ അംഗീകരിക്കുവാൻ അശ്വത്ഥാമാവിന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ താഴ്ന്ന കുലജാതനായ karnnan എ അംഗീകരിക്കുവാൻ തീർച്ചയായും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. എന്തായാലും ഇവർ തമ്മിൽ ഗാഢമായ ഒരു സുഹൃത്ത് ബന്ധം നിലനിന്നിരുന്നു എന്ന് പറയുവാൻ സാധിക്കില്ല. തൻ്റെ സുഹൃത്തും യുവരാജാവുമായ ദുര്യോധനന്റെ ആത്മസുഹൃത്ത് എന്ന ബന്ധം മാത്രമേ അശ്വത്ഥാമാവും karnnan ഉം തമ്മിലുണ്ടായിരുന്നുള്ളൂ. പുരാണ കഥകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.